നമസ്കാരം, Today News ഇലേക്ക് സ്വാഗതം. പരിയാപുരത്ത് പുലിയുടെ സാന്നിധ്യം ഉറപ്പിക്കാനാവില്ലെന്ന് വനം വകുപ്പ്. റബ്ബർ തോട്ടത്തിനുള്ളിൽ കടിച്ചു കൊന്ന നിലയിൽ കണ്ടത് കുറുക്കന്റെ ജഡമല്ലെന്നും പാതി തിന്നിട്ട നിലയിൽ കണ്ടത് കാട്ടുമുയലിന്റെ ശരീരാവശിഷ്ടമാണെന്നും വനം വകുപ്പ് പറഞ്ഞു. പരിയാപുരത്ത് ചേർന്ന പ്രത്യേക യോഗത്തിലാണ് ഇക്കാര്യം അറിയിച്ചത്. പ്രദേശവാസികൾ ആശങ്കപ്പെടേണ്ട കാര്യമില്ലെന്നും വന്യജീവിയുണ്ടെങ്കിൽ തുരത്താൻ തിരച്ചിലടക്കം നടത്താനും പരിയാപുരത്ത് ചേർന്ന പ്രത്യേക യോഗത്തിൽ തീരുമാനമായി.
നിങ്ങളുടെ നിക്ഷേപങ്ങൾക്ക് യു ജി എസ് ഗ്രൂപ്പ് നൽകുന്നു അതിവേഗ വളർച്ച. യു ജി എസ് ഗ്രൂപ്പ്, സ്വപ്നങ്ങൾക്ക് വിശ്വാസത്തിന്റെ കയ്യൊപ്പ്.
പരിയാപുരത്ത് പുലിയുടെ സാന്നിധ്യം ഇനിയും ഉറപ്പിക്കാനായിട്ടില്ലെന്നാണ് വനം വകുപ്പിൽ നിന്നും ലഭിക്കുന്ന വിവരം. റബ്ബർ തോട്ടത്തിനുള്ളിൽ കടിച്ചുകൊന്ന് പാതി ഭക്ഷിച്ച നിലയിൽ കണ്ടത് കുറുക്കന്റെ ശരീരമല്ലെന്നും മറിച്ച് കാട്ടുമുയലിന്റെ ശരീരമാണെന്നും പരിശോധനയിൽ വ്യക്തമായതായും വനം വകുപ്പിന്റെ റാപ്പിഡ് റെസ്പോൺസ് ഉദ്യോഗസ്ഥൻ രഞ്ജിത്ത് പരിയാപുരത്ത് ചേർന്ന പ്രത്യേക യോഗത്തിലാണ് പറഞ്ഞത്. പരിയാപുരത്ത് ഒരാഴ്ചയായി പുലിഭീതിയിൽ കഴിയുകയാണ് പ്രദേശവാസികൾ. റബ്ബർ തോട്ടത്തിൽ പാതി ഭക്ഷിച്ച നിലയിൽ മൃഗശരീരം കണ്ടെത്തിയതോടെയാണ് ആളുകളുടെ ആശങ്ക വർദ്ധിച്ചത്. ഇതേ തുടർന്നാണ് വനംവകുപ്പ്, പോലീസ്, പഞ്ചായത്ത് അധികൃതർ, നാട്ടുകാർ എന്നിവരുടെ യോഗം വിളിച്ചത്. പുലിയെ കണ്ടെന്ന് പറയുമ്പോഴും നിലവിലെ സാഹചര്യങ്ങൾ കണക്കിലെടുത്ത് പുലിയുടെ സാന്നിധ്യം ഉറപ്പിക്കാനാവില്ലെന്ന് വനംവകുപ്പ് യോഗത്തിൽ അറിയിച്ചു. അതേസമയം ആളുകൾ ആശങ്കയിലാണെന്നും അതിരാവിലെ ജോലിക്ക് പോകുന്ന റബ്ബർ ടാപ്പിംഗ് തൊഴിലാളികൾ, ന്യൂസ് പേപ്പർ ഏജന്റുമാർ, മദ്രസ വിദ്യാർത്ഥികൾ എന്നിവരുടെ നിത്യവൃത്തികൾ താളം തെറ്റിയ അവസ്ഥയിലാണെന്നും പുലിയുടെ സാന്നിധ്യം ഉണ്ടോ എന്ന് കണ്ടെത്താൻ ക്യാമറ സ്ഥാപിക്കണമെന്നും നാട്ടുകാരും ആവശ്യപ്പെട്ടു. ഏതു നടപടിക്രമമാണെങ്കിലും പഞ്ചായത്തിന്റെ മുഴുവൻ പിന്തുണയുമുണ്ടാകുമെന്നാണ് പഞ്ചായത്ത് അധികൃതർ യോഗത്തിൽ അറിയിച്ചത്.
ആശങ്കപ്പെടേണ്ടതില്ല എന്നുള്ളതാണ് വനപാലകർ പറഞ്ഞത്. അത് പുലി അല്ല എന്നല്ല പറഞ്ഞത്. പക്ഷേ നമ്മൾ പഞ്ചായത്തിൻ്റെ ഭാഗത്തുനിന്ന് ഇവർക്ക് ഈ പ്രദേശത്തേക്ക് വേണ്ട ലൈറ്റുകൾ, പിന്നെ ഉള്ള സഹായങ്ങൾ നമ്മളെ കൊണ്ട് ചെയ്യാൻ കഴിയണം, അതായത് പഞ്ചായത്തിനെ കൊണ്ട് ചെയ്യാൻ കഴിയണ എല്ലാ സഹായങ്ങളും ഞങ്ങൾ ചെയ്തു കൊടുക്കും. ഞങ്ങൾക്ക് ജനങ്ങൾക്ക് ആർക്കും ഒരു പ്രയാസവും വരാതിരിക്കട്ടെ എന്ന് മാത്രമാണ് ഞങ്ങളെ പ്രാർത്ഥന.
പുലിയുടെയോ കാട്ടുപൂച്ചയുടെയോ കാട്ടുപന്നിയുടെയോ ശല്യമുണ്ടെങ്കിൽ കൂട്ടമായുള്ള ഒരു തിരച്ചിൽ ദൗത്യം നടത്താവുന്നതാണെന്ന് പെരിന്തൽമണ്ണ സി ഐ സുമേഷ് സുധാകരൻ പറഞ്ഞു.
പൊതുജനങ്ങളുടെയും ക്ലബ് യുവജന സംഘടനകളുടെയും ക്ലബ് മെമ്പേഴ്സിൻ്റെയും പിന്നെ ഈ കൃഷിക്കാരുടെയും കൃഷിക്കാരുടെ പണിക്കാരുടെയും ഒക്കെ എല്ലാവരുടെയും കൂടെ ഒരു കോർഡിനേഷൻ ഉണ്ട് എങ്കിൽ, ഇവിടെ അങ്ങനെ ഒരു ആശങ്ക ഉണ്ടെങ്കിൽ ഒരു രണ്ടോ മൂന്നോ ദിവസം കൊണ്ട് തന്നെ ആശങ്ക മൊത്തം നമുക്ക് പിന്നെ അകറ്റാമെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. അതിന് എനിക്ക് തോന്നുന്നു അങ്ങാടിപ്പുറം ഗ്രാമപഞ്ചായത്തിലെ എന്താ പറയുക, എല്ലാവരും തന്നെ ഒറ്റക്കെട്ടായിട്ട് അതിലെ മെമ്പേഴ്സാണേലും ബാക്കിയുള്ളവരൊക്കെ ആണെങ്കിൽ ഒറ്റക്കെട്ടായിട്ട് നിൽക്കുന്നുണ്ട്. അപ്പം ഇനി ബാക്കി അവരുടെ മെമ്പർമാരുടെ പിന്നെ കീഴിലുള്ള ക്ലബ്ബുകളെ യുവജന സംഘടനകളെ എല്ലാം കൂടെ നോക്കിയിട്ട് ഒരൊറ്റ ഞായറാഴ്ച ഉണ്ടെങ്കിൽ തന്നെ ഈ ഇതെല്ലാം കാരണം ഈ.
പരിയാപുരത്ത് കാടുപിടിച്ചു കിടക്കുന്ന സ്വകാര്യ ഭൂമിയിലെ കാട് വെട്ടിത്തെളിക്കുന്നതിന് ഉടമകൾക്ക് നോട്ടീസ് നൽകാനും പരിയാപുരം സ്കൂളിൽ വെച്ച് ചേർന്ന യോഗത്തിൽ ധാരണയായിട്ടുണ്ടെന്ന് വാർഡ് മെമ്പർ അനിൽ പുലിപ്ര പറഞ്ഞു.
ഒരുപാട് സ്ഥലങ്ങളിൽ കാട് പിടിച്ച് കിടക്കുന്നുണ്ട്. ആ കാട് പിടിച്ച് കിടക്കുന്ന ആളുകൾക്കൊക്കെ പഞ്ചായത്ത് അടിയന്തിരമായി നോട്ടീസ് കൊടുത്തിട്ട് ആ കാടുകൾ വെട്ടുവാനും അതേപോലെ ലൈറ്റുകൾ അതേപോലെയുള്ള കാര്യങ്ങൾ പഞ്ചായത്തിന് എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യാൻ പറ്റുന്നുവോ അതൊക്കെ ചെയ്തു കൊടുക്കാനായിട്ടുള്ള നിർദ്ദേശങ്ങൾ ഈ യോഗത്തിൽ നിന്ന് തന്നെ നമുക്ക് തീരുമാനമായത് തന്നെ ഒരു നല്ല തീരുമാനം തന്നെയാണ്.
അനാവശ്യമായി ആളുകൾ ആശങ്കപ്പെടേണ്ടതില്ലെന്നും എന്നാൽ രാത്രികാലങ്ങളിൽ കരുതലുണ്ടാകണമെന്നുമാണ് വനം വകുപ്പ് യോഗത്തിൽ അറിയിച്ചത്. ക്യാമറ വയ്ക്കുന്നതടക്കമുള്ള നടപടികൾക്ക് വകുപ്പ് അധികൃതർക്ക് റിപ്പോർട്ട് നൽകിയിട്ടുണ്ടെന്നും ആർ ആർ ടി ഉദ്യോഗസ്ഥർ വ്യക്തമാക്കി. Today News, Perinthalmanna.
Sky gold സുരക്ഷാ പദ്ധതിയിലൂടെ പണിക്കൂലിയില്ലാതെ തന്നെ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കാനിതാ ഒരു സുവർണാവസരം. കൂടാതെ വിവാഹ പാർട്ടികൾക്ക് സ്പെഷ്യൽ ഓഫറുകളും. രണ്ട് ശതമാനം മുതൽ അഡ്വാൻസ് ബുക്കിംഗോടുകൂടി രണ്ട് പോയിന്റ് അഞ്ച് ശതമാനം മുതൽ മേക്കിംഗ് ചാർജിൽ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കാം. കൂടുതൽ സുരക്ഷ ഉറപ്പുവരുത്തൂ സ്കൈ ഗോൾഡ് സുരക്ഷാ പദ്ധതിയിലൂടെ. Sky gold, Perinthalmanna, Nilambur, Ponnani, Pune.